കേരളത്തിൽ നമ്മളറിയാണ്ടൊരു രഹസ്യ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരാണ്. അപ്പം സീറ്റുകൾ ലഭിക്കാത്തതിൻ്റെ പേരിൽ പലയിടങ്ങളിലും റിബലുകൾ രൂപപ്പെടുന്നു. അടച്ചിട്ട മുറികളിൽ നീക്കുപോക്കുകൾ നടക്കുന്നു. ആദ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇത് കഴിയണം. അതൊരു ചെറിയ ഡീലാണ്, മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളിലേക്കൊക്കെ വരുന്ന ഭരണ നേതൃത്വം. അപ്പോൾ അവിടെയും ട്രെൻഡുകൾ നടക്കുന്നത് ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ സീറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചാടാനായിട്ട് നീക്കുപോക്കുകൾ നടത്തി നടക്കുന്ന ഒട്ടനവധി സ്ഥാനാർത്ഥി മോഹികൾ നമുക്കിടയിൽ വ്യവഹരിക്കുന്നുണ്ട്. അവരേത് നിമിഷം അവർക്ക് കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ അവർ മറുകണ്ഠം ചാടും. അവർക്കും ന്യായമുണ്ട്. കാരണം അവരും ഈ പറഞ്ഞ മാതിരി 10, 20, 30, 40 വർഷമൊക്കെ പാർട്ടി എന്നും പറഞ്ഞ് നടന്നവർക്ക് ഇനി ലഭിക്കാതാവുമേ. ഇതിലേറ്റവും വലിയ മുന്നേറ്റം എന്ന് പറയുന്നത് നടത്തുന്നത് BJP ആണ്. BJPയെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഇതിനധികമൊന്നും പുറമേ എത്താത്ത രീതിയിൽ ഉള്ളിക്കൂടെയുള്ള മതനേതാക്കന്മാരായിട്ടും മറ്റു സാമൂഹ്യ സംഘടനകളൊക്കെ ആയിട്ടുള്ളൊരു ചർച്ചകളുമായിട്ട് അദ്ദേഹം ഇത് ഒപ്പം തന്നെ നല്ല ജയസാധ്യതയുള്ള വ്യക്തിപ്രഭാവമുള്ള ആൾക്കാരെ BJPയിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവന്നിട്ട് സ്ഥാനാർത്ഥികളെ ഇതുകളൊക്കെ കൊടുക്കേണ്ടത്. കാരണം സ്ഥാനാർത്ഥികളൊക്കെ നിർണ്ണയിച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കറിയാത്തതുള്ളൂ. അത് പല പല കോണിലും ഇതിൻ്റെ ചർച്ച സാധാരണക്കാർ ചിലപ്പോൾ ഒരുപക്ഷെ അറിയുന്നില്ലെങ്കിലും പല കോണിലും ചർച്ചകൾ നടക്കുന്നു, തീരുമാനങ്ങൾ നടക്കുന്നു. അപ്പം നടക്കുന്നത് എനിക്കിത് കിട്ടിയില്ലെങ്കിൽ ഞാൻ വരൂ കേട്ടോ, എനിക്കപ്പോൾ അവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന വരെ സീറ്റുണ്ട്, സീറ്റുകൾ കിട്ടാത്ത സീറ്റുകൾ. അതിൽ വലിയൊരു ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ശശിയണ്ണൻ തരൂരാണ്. തരൂർ പറഞ്ഞേക്കണത് എന്നെ പുറത്താക്കൂ, നിങ്ങളെന്നെ പുറത്താക്കൂന്നേ എന്ന് പറയുന്നത്. പക്ഷേ പുറത്താക്കാനുള്ള ധൈര്യം കോൺഗ്രസ്സിന് കാണുന്നില്ല. പുറത്താക്കിയാലുള്ള പ്രത്യാഘാതം ഈ എലക്ഷൻ കേരളം എന്ന ഒരു ഇത്, കേരളമൊപ്പം തന്നെ ഇന്ത്യയിൽ ശശി തരൂരിനെ കേരളത്തിൽ ഒതുക്കി നിർത്താൻ പറ്റുന്നൊരു വ്യക്തിത്വമല്ല. അപ്പോൾ ഇന്ത്യയിൽ മൊത്തമായിട്ടുള്ള ഒരു പ്രത്യാഘാതം, ഇന്ത്യയിൽ മൊത്തമായിട്ട് പറഞ്ഞില്ലെങ്കിലും കേരളത്തിൽ വലിയൊരു രൂപത്തിലൊരു പ്രത്യാഘാതം. അത് കേരളം കോൺഗ്രസിൻ്റെ കോട്ടയാണ്. കോട്ടയാണെങ്കിൽ 2 തവണ ഭരണം, 2 തവണ CPM ആണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിലും പ്രതീക്ഷ വെക്കുന്ന ഒരു ഏറ്റവും വലിയ സംസ്ഥാനമാണ് കേരളം. പിന്നെ പ്രിയങ്ക ഗാന്ധി പോലും 4 ലക്ഷം വോട്ടിനാണ് ജയിച്ചു പോയത്. അപ്പോൾ അവർക്കൊക്കെ അവിടെ ഡൽഹി, വടക്കേ ഇന്ത്യയിൽ ഭയമാണെങ്കിലും ഇവിടെ വന്ന് ഒരു റെഫ്യൂജ് അസൈലം ഫയൽ ചെയ്യണോണം വന്ന് അവർക്ക് ഇത് ചെയ്യാവുന്ന ഒരു ഇതാണ് കേരളം. വടക്ക്, പ്രത്യേകിച്ച് വടക്ക് കേരളത്തിലൊക്കെ കോൺഗ്രസ്സുകാർക്ക് ഇസ്ലാമിക വോട്ടിലൊക്കെ ജയിച്ചു കയറാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അതിനെ തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രകമ്പനമാണ്, അടിയൊഴുക്കുകളാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ക്രിസ്തീയ വിഭാഗം സാമുദായിക തലത്തിൽ ഈ അടുത്താണ്, കഴിഞ്ഞ ദിവസങ്ങളിലാണ് റാഫേൽ തട്ടിലിൻ്റെ നേതൃത്വത്തിൽ ഏകദേശം ഒരു 15ഓളം ഈ വൈദികർ അവിടെ മോഡിനെ കാണാൻ പോയതും ഇതൊക്കെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ ഇതിൽ നേതൃത്വത്തിൽ നടക്കുന്ന നീക്കങ്ങളാണ് ഇലക്ഷനെ അഭിമുഖീകരിക്കാൻ. അപ്പോൾ അട്ടിമറികളും അടിയൊഴുക്കുകളും നമ്മുടെ കിടയിൽ തന്നെ ശക്തമായിട്ട് നടക്കുകയാണ്. വ്യക്തിപ്രഭാവമുള്ളവരെ എല്ലാം BJP ഉള്ളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഒപ്പം മുൻകാലങ്ങളിൽ കോൺഗ്രസും CPM-ഉം സഹകരിച്ചായിട്ട് BJPനെ അവസരം വരുന്ന സമയത്ത് തോൽപ്പിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അത് നേരെ തിരിച്ചു വന്നിരിക്കുകയാണ്. ശ്രീ പിണറായി വിജയന്റെ അണ്ടറിൽ BJPയോടാണ് അദ്ദേഹം, മോഡിയോടാണ് അടുത്തിരിക്കുന്നത്. കാരണം കോൺഗ്രസിനെ തറ പറ്റിച്ച് കേരളത്തിൽ ഇല്ലാണ്ടാക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് CPM-ന്റെ ഇന്ന് നടക്കുന്ന നിലപാട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറഞ്ഞാൽ BJPക്ക് സഹായിക്കുക, അത് ഉണ്ടാക്കുന്ന കോട്ടം സാമുദായികമായിട്ടുള്ള ഇവിടുത്തെ ഇതിൽ പലതരത്തിലുള്ള വോട്ട് ബാങ്കുകളുടെയും ഇതിലും വലിയൊരു മാറ്റം തന്നെ ഉണ്ടാക്കും. അപ്പോൾ സീറ്റ് മോഹികൾ, ഞാൻ ഈ വളരെ വർഷങ്ങളായിട്ട് ഇതിന്റെ പിന്നാലെ നടന്നിട്ട് പാർട്ടികൾ പരിഗണിക്കാതെ ഇരിക്കുന്നവർ തീരുമാനമെടുക്കണം. കാരണം തെരഞ്ഞെടുപ്പിൽ നല്ല മത്സരിച്ച് തന്നെ കയറണം. ആരും നിങ്ങൾക്ക് കൊണ്ടു തരില്ല, നീ മത്സരിക്കൂ എന്ന് പറഞ്ഞ് ആരും ഒരു പാർട്ടികളും പിന്നാലെ പോവാറില്ല. നിങ്ങൾ ഫൈറ്റ് ചെയ്ത് കയറണം. കാരണം നിങ്ങളിപ്പോൾ കതറിട്ടോ അല്ലെങ്കിൽ ഇത് കൊടി പിടിച്ച് ഇറങ്ങിയിരിക്കുന്നത് ഫൈറ്റ് ചെയ്യാനാണ്. അപ്പം ആ ഫൈറ്റിങ്ങും പിന്നെ തീരുമാനങ്ങളും ഫോർകാസ്റ്റ് ചെയ്യണം. ഇവ എനിക്ക് തന്നില്ലെങ്കിൽ അവിടെ പറഞ്ഞു വെച്ച് റെഡിയാക്കി നിർത്തണം. രാജീവ് ചന്ദ്രശേഖരൻ ആളെടുക്കണ്ട, ഹയറിങ്, we are hiring എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജയസാധ്യതയുള്ളവർ ചെന്നിട്ട് രാജീവ് ചന്ദ്രശേഖരനൊക്കെ കണ്ടു കഴിഞ്ഞാലും സാമുദായിക മതമേധ വിശുദ്ധന്മാരൊക്കെ ഇതിലൊക്കെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതൊരു അവസരമായിട്ട്, അതായത് കാലം കഴിഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് അവിടെയും വിലയിൽ ഇവിടെയും വിലയില്ലാണ്ടാവും. മുൻകൂട്ടി പറഞ്ഞ് ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഗുണത്തിലേക്ക് വരുമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാനുള്ള വിഷയം.